ഇല്ല, ഇനി വീട്ടിലേക്ക് ആരും വരണ്ട. വന്നാ തടി കേടാവും.
തടി കേടാവോ? എന്തോ തടി പറയണേ?
ഇവിടെ ഇത്രയും തടി കേടായിരുന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു തന്നോ? ഇല്ലല്ലോ. അപ്പൊ വരുന്നവരുടെ തടി ഞാൻ കേടാക്കും.
ആ തടിയല്ലേ, അതിപ്പം ഈർപ്പം പിടിക്കണതൊക്കെ സ്വാഭാവികമല്ലേ?
അതെ, ഈർപ്പം പിടിച്ച് കുത്തലി വീണ് കിടക്കാന്ന് ഞാൻ പറഞ്ഞതല്ലേ?
ശരി, അത് മാറ്റിത്തരാം, പോരെ?
പ്ലൈവുഡ് MDF ആയിരിക്കും. അത് കുറെ ട്രൈ ചെയ്താ നടക്കില്ല.
അല്ല, ഇത് ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആണ്.
ലൈഫ് ടൈം സെറ്റിൽമെന്റോ?
അതെ, ആജീവനാന്ത ഗ്യാരണ്ടി. അത് ഒരെണ്ണത്തിലേ ഉള്ളൂ, മൾട്ടിവുഡ്.
മൾട്ടിവുഡോ?
എടി, മൾട്ടിവുഡ് എന്ന് പറഞ്ഞാൽ സാധാരണ തടിയല്ല, ഒരു പോളിമർ പ്രൊഫൈൽ ബോർഡാണ്. ഇതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കിടിലം ഫിനിഷ് ആണ്. അതുകൊണ്ട് ലാമിനേഷനെ വേറെ ഇതൊന്നും ചെയ്യണ്ട, നമുക്ക് ഇഷ്ടമുള്ള പെയിന്റ് അടിച്ചങ്ങ് ഉപയോഗിക്കാം. മാത്രമല്ല ഇതിനകത്ത് ഈർപ്പം പിടിക്കില്ല, കത്തില്ല, കുത്തലും വീഴില്ല. അപ്പൊ ആ ടെൻഷൻ ഒന്നും വേണ്ട.
ശരി.
അതും Thomson Multiwood ആവുമ്പോഴേ ഫുൾ കിടിലം ഫിനിഷാണ്, വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ലാമിനേറ്റ് ചെയ്ത് വെച്ചതുപോലെ ഇരിക്കും. നേരെ നല്ല ഇഷ്ടമുള്ള പെയിന്റ് അടിക്കുക, ഉപയോഗിക്കുക. ഇനി വല്ല കാർവിംഗ് ഒക്കെ വേണമെങ്കിൽ അതും ചെയ്യാം.
ഇത് നമ്മുടെ നാട്ടിലെ രമചേച്ചിയുടെ വീട്ടിൽ കണ്ടതാണോ?
ആ, അത് തന്നെ ഈ Thomson Multiwood. ഒരു കാര്യം ചെയ്തോ, കിച്ചൺ മാത്രമല്ല വാർഡ്രോബും എല്ലാം അങ്ങ് മാറ്റിക്കോ. അപ്പൊ ഇപ്പൊ വരാന്ന് പറഞ്ഞ എന്റെ ഫ്രണ്ട്സ്.
ഇനി ഗസ്റ്റ് ഒക്കെ Thomson Multiwood വന്നതിന് ശേഷം മാത്രം.